ഹായ്, ഞാൻ മണികണ്ഠൻ. തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലമാണ് എൻ്റെ സ്വദേശം. 100% ഇംഗ്ലീഷ് സാക്ഷരത എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ക്ലാസ് ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ പ്രായം എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ഇനി നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും അറിയാതെ കഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങൾ ചെയ്യേണ്ടത് തരുന്ന ക്ലാസ്സുകൾ ഓരോന്നും നന്നായി ശ്രവിക്കുക, അതിനുശേഷം നന്നായി എഴുതി പഠിക്കുക. എങ്കിൽ ഏറ്റവും വേഗത്തിൽ നല്ല ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും കഴിയുന്ന ഒരു വ്യക്തിയായി മാറാൻ നിങ്ങൾക്ക് കഴിയും. എൻ്റെ സഹായം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങൾ യാതൊരു മടിയും വിചാരിക്കേണ്ട. നമുക്കപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ചാമരം എന്ന് മലയാളത്തിൽ തന്നിട്ടുണ്ട്. അപ്പം ചാമരം എന്ന് വരണമെങ്കിൽ അപ്പം ചാ വരണം അല്ലേ? CH ആണ് ച് വരാ. അപ്പം എ വരുമ്പോൾ ച ചാ മ അ മ ച ചാ മ അ മ ര് അ അം. ചമരം എന്ന് വായിക്കില്ല, ചാമരം എന്ന് വായിക്കണം കേട്ടാ. ചാന്നും വായിക്കാം, ചാ എന്നും നമുക്ക് വായിക്കാം. CHA ചാ മ അ മ ര് അ ര അം ചാമരം. ഇനി ചാമി, ചാമി എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ CH ച് അല്ലേ? ച് ആ ച ച് ആ ച ചാ മ ഇ ചാമി. ച് ച ച മ ഇ I ഇട്ടപ്പോൾ വള്ളി അല്ലേ? ചാമി. ചന്ദ്രൻ CH ച് ആ ച ൻ ചന്ദ് ചന്ദ് ര് ചന്ദ് ര് ആ എൻ ചന്ദ്രൻ. CHA ച എൻ ചന്ദ് ചന്ദ് ര് ചന്ദ് ആ എൻ ചന്ദ്രൻ. ഇനിയാണ് ചീര, ചീര. CHN ച് CH E E ചീ ചീ. കണ്ട രണ്ട് ഈ ഇട്ടപ്പോൾ ഈ ദീർഘ കെട്ടുപുള്ളിയായി. ചീ ര് ആ ര് ആ ചീര ചിറ ചീര ചീര. ചേമ്പ് ചേമ്പ്. CH ചേ ചേം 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 ബ് ഉ ചേമ്പു. ചേമ്പു എന്ന് വായിക്കില്ല, നമ്മൾ ചേമ്പ് എന്ന് വായിക്കണം. അപ്പം ബ് വരുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചാണ് യു എഴുതാനായിട്ട് അല്ലേ? അപ്പം ചേമ്പ്. ഇനി ചേന. CH ച് ചേ ചേ ന് ആ ചേന. CHE ചേ ന് ആ ചേന. ചേർക്കളം, ചേർക്കളം. ഇവിടെ നോക്കൂട്ടാ, ചേർക്കളം എന്ന് എഴുതുമ്പോൾ CH ച് ചേ ചേർ ചേർ. അപ്പോൾ ചോദിക്കും രണ്ട് കാ വേണ്ടെന്ന് അല്ലേ? വേണ്ട, നമുക്കൊരു കാ ചേർത്താൽ മതി. ചേർക്കളം എന്ന് നമുക്ക് വെച്ചിരിക്കില്ല, ചേർക്കളം സിമ്പിളായിട്ടാണ് പോവുള്ളൂ. അതുകൊണ്ടാണ് രണ്ട് കെ ഉപയോഗിക്കാത്തത്. CH ച് ചേ ഈ വന്നപ്പോൾ ചേ ആ വരുന്നെങ്കിൽ ചർക്കളായി മാറും, ചർക്കളം. ഈ വന്നപ്പോൾ ചേ ചേർ കണ്ട, ഈ ദീർഘം കണ്ട ഇവിടുത്തെ, അതാണ് ഇങ്ങനെ ഇട്ടപ്പോൾ വരുന്നത് കേട്ടാ. ചേർ ക്ക് ആ ക ൾ ആ അം, ചേർക്കളം, ചേർക്കളം. ഇനി അടുത്താണ് ചിന്നൻ. നോക്കിയോ, ചി ന എൻ, സി എച്ച് ച് I ചി അല്ലേ, ചി ന് ന് രണ്ട് എൻ ന് ചിന്ന് ആ എൻ ചിന്നൻ, ചിന്നൻ അല്ലേ. ഇനി ചാവുകടൽ, സി എച്ച് ച ചാ, ഇവിടെ ചേ കണ്ട, ഇവിടെ ചേ വന്നു, ഇവിടെ ചാ വന്നു. ച വ് ഉ ചാവു, ക്ക് ആ ക ഡ് ആ എൽ, ചാവു കടൽ, ചാവു കടൽ. ചെന്താമര, ചെന്താമര, ചെന്താമര അല്ലേ. സി എച്ച് ച് എ ചെൻ ചെൻ ന്ത് ചെന്ത് ആ ചെന്താ ആ ചെന്താ മ ആ ചെന്താമ ര് ആ ചെന്താമര, ചെന്താമര. ചെമ്പാവരി, ചെമ്പാവരി കേട്ടില്ലേ? ചെമ്പാവരി. സി എച്ച് ച് എ ചെ എം ചെമ്പ് ചെമ്പ് ആ ചെമ്പാ വ് ആ ചെമ്പാവ ര് I I ഇട്ടപ്പോഴോ ചെമ്പാവരി. അപ്പം സി എച്ച് ഇ ചെ എം ചെമ്പ് ആ ചെമ്പാ വ് ആ വ ര് I ചെമ്പാവരി. ചുവപ്പ് നാട, ചുവപ്പ് നാട. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ. സി എച്ച് ച് അല്ലേ, ച് ചു വ് ആ വ ചുവ, പ് രണ്ട് പായുണ്ട് അല്ലേ, പ് പി പി ഉ ചുവപ്പു. ചുവപ്പ് എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ എഴുതാൻ കഴിയില്ല, അപ്പം ചുവപ്പു എന്നാണ് നമ്മൾ എഴുതുക. ചുവപ്പു ന് ആ ന നാ ഡ് ആ ഡ നാട. അപ്പം ച് ചു വ് ആ ചുവ പ് ഉ പു ന് ന നാ നാ ഡ് ആ നാട, ചുവപ്പ് നാട. ഇനി നോക്കൂ, ചലനം. ച സി എച്ച് ച് ആ ച ൽ ആ ല ചല ന് ആ ന അം ചലനം. ച് ആ ച ൽ ആ ല ന് ആ ന അം ചലനം. ഇനി ചിങ്ങമാസം. നമ്മൾ ചിങ്ങ ഇങ്ങ അല്ലേ, ചിങ്ങ ഇതില്ലെങ്കിൽ ചിങ്ങമാസമാവും, ചിങ്ങമാസം പറ്റില്ല, ചിങ്ങമാസം. അപ്പം ചി സി എച്ച് ഐ വരുമ്പോൾ ചി ഇൻ ചിൻ ഇങ് ഇങ്ങ ഇങ്ങ വയ്യേ അല്ലേ, G Y A N G Y A വരുമ്പോൾ ഇങ്ങ ചിങ്ങ മ ആ മ മാ സ് ആ സ അം ചിങ്ങ മാസം.
ചി ങ ചിങ്ങ, മാ മാ സ അം ചിങ്ങമാസം. ചിരവ. ച് ചി ച് ചി ര് അ ചിര വ് അ ചിരവ. ച് ചി ര് അ ര വ് അ ചിരവ. ഇനി നോക്കൂ, ചിലങ്ക ചിലങ്ക. സി എച്ച് ച് ചി ൽ അ ല അൻ ചിലങ് ക അ ചിലങ്ക. ച് ചി ൽ അ ചില ൻ ചിലങ് ക അ ചിലങ്ക. ചക്കര. സി എച്ച് ച് അ ച ക, ഒരു ക ചകരയാവും. ചക്ക ച രണ്ട് ക അ ചക്ക ര് അ ചക്കര. ചവണ നോക്കൂ. സി എച്ച് ച് അ ച വ് അ വ ണ് അ ണ ചവണ. ച് അ ച വ് അ വ ണ് അ ചവണ. വെഞ്ച വെഞ്ച വെഞ്ചാമരം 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 എങ്ങനെ നമുക്ക് എഴുതാം? വി ഇ വെ എൻ when ഞ്ച വെഞ്ച ച് അ വെഞ്ച മ അ മ മ അ മ ര് അ ര അം വെഞ്ചാമരം. നോക്കൂ, വി ഇ വെ എൻ when when ച് വെഞ്ച് അ വെഞ്ച വെഞ്ച മ അ മ ര് അ ര അം വെഞ്ചാമരം. വി ഇ വെ എൻ when ച് വെഞ്ച് അ വെഞ്ച വെഞ്ച മ അ മ മ ര് അ ര അം വെഞ്ചാമരം. പിച്ചകം. പി ഐ പി അല്ലേ, ച് പിച്ച് അ പിച്ച ക അ ക അം പിച്ചകം. പി ഐ പി ച് അ ച ക അ ക അം പിച്ചകം. പച്ചാളം പച്ചാളം. പ അ പ ച് പച്ച് അ പച്ച പച്ച ൾ അ ള അം പച്ചാളം. പ പി എ പ ച് അ പച്ച ൽ അ പച്ചാള അം പച്ചാളം പച്ചാലം എന്നൊക്കെ വായിക്കാം. ഇനി മച്ചാൻ, മച്ചാൻ വർഗീസ് കേട്ടിട്ടുണ്ടോ? മരിച്ചുപോയി സിനിമാ നടൻ. മ അ മ ച് മച്ച് അ മച്ച മച്ചാ എൻ മ ച് അ ച എൻ മച്ചാൻ. ഇനി അച്ചാർ. അ ച് അച്ച് അ അച്ചാ അർ അ ച് അ അച്ചാ അർ അച്ചാർ. ഇതുപോലെ നിങ്ങൾ കുറേശ്ശൊക്കെ ഉണ്ടാക്കി നോക്കൂ, ഇതുപോലെ മംഗ്ലീഷ് എഴുതി നോക്കൂ. ഇനി നമ്മൾക്ക് യഥാർത്ഥ ഇംഗ്ലീഷിൽ സി വെച്ച് തുടങ്ങുമ്പോൾ കുറച്ച് നിബന്ധനകളുണ്ട്, അത് നമ്മൾ കണ്ടെത്താം. സിക്ക് ശേഷം ഇ I Y എന്നീ അക്ഷരങ്ങൾ വന്നാൽ, ഏതാണ്? സിക്ക് ശേഷം ഇ, I, Y എന്നീ അക്ഷരങ്ങൾ വന്നാൽ നമ്മൾ ഉച്ചരിക്കുക സി എന്നാണ്. എന്താണ് ഉച്ചരിക്കുക? സി എന്നാണ്. അതായത് സിക്ക് ശേഷം ഇ, I, Y എന്നിവ വന്നാൽ ഉച്ചാരണം സി. ഇനി നമുക്ക് ഉദാഹരണങ്ങൾ നോക്കൂ. റിസീവ് അല്ലേ? റിസീവ് എന്ന് ഞാൻ മലയാളം എഴുതിയിട്ടുണ്ട്. ആർ ഇ റി കണ്ട, ആർ ഇ റി സ് സ് ഇ സ് ഇ സി കണ്ട, ഏതുകൊണ്ട് ഇ വന്നിട്ടുണ്ട് അല്ലേ? ഐയും കൂടി വന്നപ്പോൾ റിസീ വ് ഇ റിസീവ്. എങ്ങനെ? ആർ ഇ റി സി ഇ കണ്ട, സിക്ക് ശേഷം ഇ വന്നപ്പോൾ എന്തായി മാറി? സി, റിസീ. ഒരു ഐയും കൂടി വന്നപ്പോഴോ റിസീവ്, റിസീവ്. സ്വീകരിക്കുക എന്നാണ് അർത്ഥം വരിക കേട്ടോ. റിസീവിന് പലർക്കും റിസീവ് എഴുതുമ്പോൾ സ്പെല്ലിങ് തെറ്റാറുണ്ട്. ഇനി നോക്കൂ, മലയാളം സിനിമ എന്ന് എഴുതിയിട്ടുണ്ട്. CINEMA, C I, ദാ ഇവിടെ ഐ വന്നിരിക്കുന്നു. സി I C ന് നി സിനി മ ആ സിനിമ, സിനിമ. കറക്റ്റ് ആയല്ലോ. ഇനി ഐസ് അല്ലേ? ഐസ്, I അങ്ങനത്തെ ഉണ്ട്, ഐ എന്ന് വായിച്ചു. സിക്ക് ശേഷം ഇ വന്നിട്ടുണ്ട്. അപ്പം എന്തായി മാറി? ഐസ്. എന്തായി മാറി? ഐസ് എന്ന്. ഐസി എന്ന് വായിക്കൂല, ഐസ് എന്ന് വായിക്കും നമുക്ക്. റൈസ്, അരി അല്ലേ? ആറ് I റി റീ എന്ന് വായിക്കരുത്, നമുക്ക് റൈ എന്ന് വായിക്കണം കേട്ടോ. റൈ സ് ഇ സ് ഇ വന്നപ്പോൾ റൈസ് എന്ന് വായിക്കാം. സർക്കിൾ, വട്ടം അല്ലേ? സി കഴിഞ്ഞപ്പോൾ ഐ വന്നു അല്ലേ? ഐ വന്നു. ആർ സർ ക് ൾ കിൾ, CLE kill, circle. Citizen, citizen നോക്കിയോ, സി ഐ, സിക്ക് ശേഷം ഐ വന്നു, C T I city, Z Z E N citizen. Citizen വായിക്കില്ല, സിറ്റിസൺ എന്നാണ് വായിക്കുക. സിക്ക് ശേഷം I A അല്ലെങ്കിൽ ഇ എ വരികയാണെങ്കിൽ ഉച്ചാരണം ഷ് എന്നാണ്. അതായത് സിക്ക് ശേഷം I A അല്ലെങ്കിൽ ഇ എ വന്നു കഴിഞ്ഞാൽ ഉച്ചാരണം ഷ് എന്ന് ആണ്. നോക്കാം, സോഷ്യൽ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. S O so, C I ഇന് വന്നിട്ടുള്ളത് എ I A കണ്ട, I A ഉച്ചാരണം എന്താ? ഷ് അല്ലേ? CIAL social. അപ്പോൾ SOCIAL social എന്നാണ് വായിക്കേണ്ടത്.
ഇനി ഓഷ്യൻ, ഓഷൻ എന്ന് വായിക്കല്ലോ, ocean. O C E A, O C E A N, ocean, മഹാസമുദ്രം, മഹാസമുദ്രം, ഓഷ്യൻ. ഇനി മ്യൂസീഷ്യൻ തന്നിട്ടുണ്ട്. മ്യൂസീഷ്യൻ, മ്യൂസീഷ്യൻ അല്ല, മ്യൂസീഷ്യൻ. എം യു മു അല്ലേ, mu, S I musi, C I A, C I A, musician, സംഗീതജ്ഞൻ, മ്യൂസീഷ്യൻ. അപ്പം സിക്ക് ശേഷം A O U K T ഏതൊക്കെയാണ്? സിക്ക് ശേഷം A O U K T ഇവയിലേതെങ്കിലും ഒന്ന് വന്നാൽ ക് എന്നായിരിക്കും ഉച്ചാരണം. എന്താണ്? ക് എന്നാണ് ഉച്ചാരണം. അപ്പം നമ്മൾ സ് പഠിച്ചു, ഷ് പഠിച്ചു, അടുത്തത് ക് ആണ് വന്നത് അല്ലേ? അപ്പം സിക്ക് ശേഷം A O U K T ഇവയിലേതെങ്കിലും ഒന്ന് വന്നാൽ ക് എന്നാണ് ഉച്ചരിക്കുക. എന്താണ് ഉച്ചരിക്കുക? ക് എന്നാണ് ഉച്ചരിക്കുക. നോക്കൂ, കാറ്റ്. എന്താണ് കാറ്റ്? പൂച്ച അല്ലേ? സി എ ക അല്ലേ, കെ ക K T, cat, C A T, cat. ഇനി കൗ, പശു. എന്ത് വന്നു? ഓ വന്നു. സി കഴിഞ്ഞിട്ട് ഓ വന്നു. C O W, കൗ, പശു. ഇനി നോക്കൂ, എ വന്നിട്ട് കാൻഡിഡേറ്റ്, സ്ഥാനാർത്ഥി അല്ലേ? C A N D I, C A N K N D, candi, D A, candidate, candidate, candidate ഒന്നില്ലേ? ഇനി യു വന്നപ്പോഴോ C U S T O M, C U ക അല്ലേ, കം അല്ലേ, ക, കസ് ടോ എം, കസ്റ്റ്യൂം എന്ന് വായിക്കൂ. കസ്റ്റം. എന്താ വായിക്കുക? കസ്റ്റം, ആചാരം, രീതി. It is our custom അല്ലേ, നമ്മളൊരു ആചാരം, രീതി എന്നൊക്കെ പറയാം. ഇനി യു വന്നപ്പോഴോ C U P, cup, cup അല്ലേ, നമ്മൾ വെള്ളം കുടിക്കുന്ന കപ്പ്. ഇനി കെ വന്നപ്പോഴോ D U C K, duck, താറാവ്, ഡക്ക്. ഓ വന്നപ്പോൾ ഡോക്കായി അല്ലേ, ഡക്ക്. വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പാ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തരുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മറ്റുള്ളവർക്കും കൂടി അത് ഉപകാരപ്രദമായിരിക്കും. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി ഭാഗം വരുന്നതുവരെ ബായ്.